ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട ഒരു പ്രധാന ക്ഷേത്രമാണ്. തലശ്ശേരി നഗരത്തിൽ നിന്നും ഏകദേശം 65 കിലോമീറ്റർ ദൂരെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സഹ്യാദ്രിയുടെ വടക്ക് പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് പുണ്യനദിയായി ഒഴുകിയെത്തുന്ന ബാവലിപ്പുഴയുടെ ഇരുകരകളിലുമായി രണ്ട് ക്ഷേത്രസ്ഥാനങ്ങളാണുള്ളത്. ഈ പുണ്യസങ്കേതങ്ങളെ ഇക്കരെ കൊട്ടിയൂർ എന്നും അക്കരെ കൊട്ടിയൂർ എന്നും അറിയപ്പെടുന്നു. വാവലിയാറിന്റെ വടക്കു ഭാഗത്തായി അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ചുറ്റിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന തിരുഞ്ചിറ എന്ന ജലാശയത്തിന് നടുവിലായിട്ടാണ് കാട്ടുകല്ലുകൾ കൊണ്ട് കെട്ടിയുയർത്തിയ ചൈതന്യസ്ഥാനമായ മണിത്തറ. ഈ മണിത്തറയിൽ ശ്രീ പരമേശ്വരന്റെ സ്വയംഭൂലിംഗം കൊള്ളുന്നു. രണ്ടാമതായി കാണപ്പെടുന്നത് അമ്മാറക്കൽ തറയാണ്. അമ്മ മറഞ്ഞ സ്ഥലം ലോപിച്ച് അമ്മാറക്കലായതെന്നാണ് ഐതിഹ്യം. ഇപ്രകാരം ശ്രീ പരമശിവനും ശ്രീശക്തിയുമാണ് ഇവിടുത്തെ പ്രധാന ആരാധ്യ ദേവതകൾ. ഇടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്രനാൾ വരെയുള്ള 28 ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നടക്കാറുള്ളൂ. ഈ കാലയളവിനെയാണ് വൈശാഖ മഹോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്സവവേളയല്ലാത്ത ബാക്കി 11 മാസവും അക്കരെ ക്ഷേത്രത്തിൽ മനുഷ്യർക്ക് പ്രവേശനമില്ല. ഈ സമയത്ത് അവിടെ ദേവപൂജയാണ് നടക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ അക്കരെ ക്ഷേത്രത്തിൽ വൈശാഖോത്സവം നടക്കുന്ന ഈ ഒരു മാസം ഇക്കരെ ക്ഷേത്രത്തിൽ നിത്യപൂജ നടക്കാറില്ല. ഇവിടുത്തെ ബലിബിംബങ്ങൾ അക്കരെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് അവിടെ വെച്ചാണ് ആ സമയത്ത് പൂജ നടക്കാറുള്ളത്. ഉത്സവം കഴിഞ്ഞുള്ള ബാക്കി 11 മാസവും ഇക്കരെ ക്ഷേത്രത്തിൽ നിത്യപൂജ ഉണ്ടാവും. ആചരണങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇവിടെ കാണപ്പെടുന്നത്. പ്രാചീനമായ കീഴ്വഴക്കങ്ങളും സമ്പ്രദായങ്ങളും അതേപടി നിലനിർത്തിക്കൊണ്ട് തനിമയൊട്ടും ചോർന്നു പോകാതെ തന്നെയാണ് ഇവിടെ ഇപ്പോഴും വൈശാഖോത്സവം കൊണ്ടാടുന്നത്. ഇവിടെ ചുറ്റമ്പലമോ മന്ദിരങ്ങളോ സ്ഥിരമായ നിർമ്മിതികളോ ഒന്നും തന്നെ കാണപ്പെടുന്നില്ല. യാഗശാലകളെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള താൽക്കാലികമായ ഷെഡുകളാണ് ഉത്സവകാലത്ത് കെട്ടിയുയർത്തുന്നത്. പനയോല, തെങ്ങോല മുതലായ പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുന്ന ഈ പർണശാലകളെ കയ്യാലകൾ എന്നറിയപ്പെടുന്നു. സ്വയംഭൂലിംഗം കുടികൊള്ളുന്ന മണത്തറയ്ക്ക് മുകളിലും ഈ വിധത്തിലുള്ള താൽക്കാലിക നിർമ്മിതിയാണുള്ളത്. ഉത്സവശേഷം ഇവയൊക്കെ നിശേഷം മാറ്റുകയും ചെയ്യും. ദക്ഷയാഗം നടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഒരു ക്ഷേത്രം പണിയുകയാണെങ്കിൽ അത്ര വിശാലമായ ഭൗതിക ഘടനയോടുകൂടി ക്ഷേത്ര നിർമ്മാണം സാധ്യമല്ലാത്തതിനാലാണത്രേ ഇവിടെ ക്ഷേത്ര കെട്ടിടമില്ലാത്തത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രാഹ്മണാചാരപ്രകാരമുള്ള ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നതെങ്കിലും വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട 64ഓളം അവകാശി കുടുംബങ്ങളാണ് ഉത്സവകാര്യത്തിന് വേണ്ടതെല്ലാം ഒരുക്കുന്നത്. പ്രാക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇളനീർ വെയ്പ്പ്, ഇളനീരാട്ടം, ആലിങ്കര പുഷ്പാഞ്ജലി, തൃക്കൂർ അരിയളവ്, കലംവരവ്, കലശപൂജ, തൃക്കലശാട്ട് ഇങ്ങനെയുള്ള വിവിധങ്ങളായ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നു. ആനപ്പുറത്തുള്ള ശീവേലി എഴുന്നള്ളത്ത് കൂടാതെ പാണികൊട്ട്, പാഠകം, കൂത്ത് മുതലായ ക്ഷേത്ര കലാരൂപങ്ങളും ഉത്സവ സമയത്ത് പതിവാണ്. കൊട്ടിയൂരിന്റെ ഇന്നത്തെ രീതിയിലുള്ള പൂജാവിധികളും ആചാരാനുഷ്ഠാനങ്ങളും ചിട്ടപ്പെടുത്തിയ ശ്രീ ശങ്കരാചാര്യരാണെന്ന് പറയപ്പെടുന്നു. കൊട്ടിയൂരിലെത്തിയ ആചാര്യസ്വാമികൾ അക്കരെ ക്ഷേത്രത്തിലെ ഓരോ ശിലയിലും ശിവരൂപം ദർശിച്ചതിനാൽ പാദസ്പർശം അനുചിതമെന്ന് കരുതി ഇക്കരെ നിന്ന് പരമേശ്വരനെ വന്ദിച്ച് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്.
അദ്ദേഹമാണ് ഈ പുണ്യഭൂമിക്ക് ദക്ഷിണകാശി എന്ന പേർ നൽകിയതെന്ന് പറയപ്പെടുന്നു. ഈ സന്നിധിയിൽ ദർശനം നടത്തുന്ന ഓരോ ഭക്തനും പ്രസാദമെന്ന നിലയിൽ ഒരു ഓടപ്പൂ സ്വന്തം ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്നു. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം വീരഭദ്രൻ പറിച്ചെറിഞ്ഞ ഭൃഗു മഹർഷിയുടെ താടിയുടെ പ്രതീകമാണ് ഓടപ്പൂ എന്ന് ഐതിഹ്യം പറയുന്നു. മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ആചാരാനുഷ്ഠാനങ്ങളും ആരാധനാ സമ്പ്രദായങ്ങളും വ്യത്യസ്ത സമുദായക്കാരുടെ കൂട്ടായ്മയും തുള്ളിക്കൊരു ഗുണം കണക്കെ പെയ്യുന്ന മഴയും പ്രകൃതിയുടെ വന്യസൗന്ദര്യവും ഓടപ്പൂവെന്ന വിശിഷ്ട പ്രസാദവും മണിത്തറയിലെ കെടാവിളക്കും എല്ലാമെല്ലാം കൊട്ടിയൂരിൻ്റെ മാത്രം പ്രത്യേകതകളാണ്.